ഹോട്ടലിലെ ജനറേറ്ററിൽ നിന്ന് തീ പിടിച്ചു. അടൂർ ബൈപ്പാസിൽ നെല്ലിമൂട്ടിൽ പടി ഭാഗത്ത് പ്രവർത്തിക്കുന്ന ഫിൽഫിൽ ഹോട്ടലിന്റെ ഡീസൽ ജനറേറ്ററിനാണ് തീ പിടിച്ചത്. അടൂരിൽ നിന്നും അഗ്നിരക്ഷസേന എത്തിയാണ് തീ കെടുത്തിയത്. തുറന്ന സ്ഥലത്ത് സ്ഥാപിക്കേണ്ട ജനറേറ്റർ അടച്ചുപൂട്ടിയ നിലയിൽ ഒരു മുറിയിലാണ് സ്ഥാപിച്ചിരുന്നത്. ജനറേറ്റർ റൂമിന് സമീപത്തായാണ് ഗ്യാസ് സിലിണ്ടർ സൂക്ഷിച്ചിരുന്നത്. സിലിണ്ടറിലേക്ക് തീ പടരാതെയും സമീപത്ത് പ്രവർത്തിക്കുന്ന വെബ്കോ ഷോപ്പിലേക്കും തീ പിടിക്കാതെ ഉടൻ തന്നെ അഗ്നിരക്ഷസേന തീ കെടുത്തിയതിനാൽ വലിയ ദുരന്തം ഒഴിവായി. സംഭവ സമയത്ത് ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നവരെ ഒഴിപ്പിച്ചിരുന്നു. ഒട്ടും സുരക്ഷിതത്വമില്ലാത്ത രീതിയിലാണ് ജനറേറ്റർ റൂം സ്ഥാപിച്ചിരുന്നത്. Senior fire and rescue officer Aji Khan യൂസഫിന്റെ നേതൃത്വത്തിൽ അഭിലാഷ് എസ് നായർ, മുഹമ്മദ് അനീഷ്, അഭിലാഷ്, പ്രശോഭ് എന്നിവരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News bureau, Adoor.